വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ചുറ്റിക്കറങ്ങാൻ പുതിയ സംവിധാനവുമായി Dubai Roads and Transport Authority. ദുബായിലെ ഓരോ മനോഹര കാഴ്ചകളും ആസ്വദിക്കാൻ എത്തുന്ന സ്വദേശികൾക്കും വിദേശികൾക്കും ദുബായിലെ ലാൻഡ്മാർക്ക് സന്ദർശിക്കാനുള്ള ON & OFF bus അഥവാ ടൂറിസ്റ്റ് ബസ് സർവീസുമായാണ് ആർടിഎ രംഗത്തെത്തിയിരിക്കുന്നത്. ദുബായിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പുതിയ ബസ് സർവീസ് അടുത്ത മാസത്തോടെ ആരംഭിക്കുമെന്നാണ് അറിയിപ്പ്. ദുബായ് മെട്രോ, മറൈൻ ഗതാഗതം, പൊതു ബസ്സുകൾ തുടങ്ങിയ പൊതുഗതാഗത സംവിധാനങ്ങളുമായാണ് ON & OFF ബസ്സുകളെ ബന്ധിപ്പിക്കുന്നത്. ഇവയുടെ പ്രധാന കേന്ദ്രമായ അൽ ഗുബൈബ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചായിരിക്കും ടൂറിസ്റ്റ് ബസ്സുകൾ സർവീസ് നടത്തുന്നത്. ദുബായ് നഗരം ആസ്വദിക്കാൻ എത്തുന്നവർക്ക് കൂടുതൽ മികച്ച യാത്രാ സൗകര്യമൊരുക്കുക, ദുബായിയുടെ പൊതുഗതാഗത സംവിധാനത്തിന് കരുത്തു പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ സംവിധാനം. വരാൻ പോകുന്ന പുതിയ ടൂറിസ്റ്റ് ബസ് സർവീസ് ദുബായ് മോളിൽ നിന്ന് ആരംഭിച്ച Dubai Frame, Heritage Village, Museum of the Future, Gold Souk, Dubai Mall, Lamar Beach, Jumeirah Mosque, City Walk എന്നിങ്ങനെ ദുബായിലെ എട്ട് പ്രധാന ആകർഷണങ്ങളും പ്രശസ്തമായ ലാൻഡ്മാർക്കുകളും സന്ദർശിച്ചാണ് അവസാനിക്കുക. ON & OFF bus Dubai മോളിൽ നിന്ന് പുറപ്പെട്ട് 12 മണിക്കൂർ ഇടവേളയിൽ രാവിലെ 10 മുതൽ രാത്രി 10 വരെ സർവീസ് നടത്തുന്നതായിരിക്കും. Al Ghubaiba Metro bus, Marine Transport Station എന്നിവയ്ക്ക് പുറമെ ഒൻപത് സ്റ്റോപ്പുകളിലായിരിക്കും എട്ട് കേന്ദ്രങ്ങൾ ചുറ്റി സഞ്ചരിക്കുന്നതിനിടയ്ക്ക് പുതിയ ബസ് സർവീസ് ഉണ്ടാവുക. ഇനി പുതുതായി സന്ദർശിക്കുന്നവർക്ക് ഒരു ദിവസത്തിനുള്ളിൽ ദുബായിലെ പ്രധാന വിനോദ കേന്ദ്രങ്ങൾ സഞ്ചരിക്കാൻ ഈ സൗകര്യം ഉപകാരപ്പെടുന്നതാണ്.